പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണനെ ഒരു പരിപാടിയിൽ വെച്ച് കണ്ട പരിചയം മാത്രമാണുള്ളതെന്ന് മന്ത്രി V Shivankutty. സായി ഗ്രാമത്തിലെ ആനന്ദകുമാർ ക്ഷണിച്ചിട്ടാണ് പരിപാടിയിൽ പങ്കെടുക്കാൻ പോയത്. ആനന്ദകുമാറും ജസ്റ്റിസ് രാമചന്ദ്രനും ഉള്ളതുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുത്തത് എന്ന് അന്നേ പറഞ്ഞിരുന്നുവെന്നും മന്ത്രി V Shivankutty പറഞ്ഞു.
ഞാൻ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ഒന്ന് രണ്ട് പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. കോൺഫെഡറേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി അനന്ത് കൃഷ്ണനെ അതുവഴിയുള്ള അന്ന് പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് വെച്ച് കണ്ടുള്ള ഒരു പരിചയമാണ് എനിക്കുള്ളത്. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ സംസ്ഥാനതല ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചപ്പോൾ K K N Anandakumar, advisory chairman justice C N Ramendran Nair, justice Lakshmikutty Amma എന്നിവർ ഈ സംഘടനയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് എന്നറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനും അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. ആനന്ദകുമാർ ജസ്റ്റിസ് രാമേന്ദ്രനൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞതിലാണ് ഞാനിവിടെ വന്നത്. എന്തെങ്കിലും ഇതിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ എനിക്കതിലൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ള ഒരു കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ഞാൻ തന്നെ അവിടെ അവസാനിച്ചിട്ടുണ്ട്. അത്രയും ബന്ധം എനിക്ക് ആ കാര്യത്തിലുണ്ട്.